Green Vlogs സ്വാഗതം. രണ്ടാം സൂപ്പറിൽ അട വെച്ച് കെട്ടുന്ന രീതിയാണ് പറയുന്നത്. ഒന്നാം സൂപ്പറിലെ അട നമ്മൾ വെച്ച് കെട്ടിട്ട് ഏഴ് ഏഴ് ദിവസമായി. നമ്മൾ ബ്രൂഡിലെ രണ്ടാമത്തെ അടയൊന്ന് ചെക്ക് ചെയ്യുകയാണ്. നല്ലപോലെ മുട്ടയും പുഴുവും ഒക്കെ ഉണ്ട്. അത് സമാധിയൊക്കെ വളർന്ന് വരും. നമ്മളത് തിരിച്ച് വെക്കുകയാണ്. അതടുത്ത ആഴ്ചയ്ക്ക് കൂടുതൽ അതിൻ്റെ ഈച്ചകളെല്ലാം പുറത്ത് വരും. അവരാണ് ശരി. ഇത് ഒന്നാമത്തെ അടയാണ്. ഒന്നാമത്തെ ബ്രൂഡിലെ ഒന്നാമത്തെ അടയാണ്. അതിൽ ലാസ്റ്റ് ലാസ്റ്റിൽ ഇങ്ങേയറ്റത്തെ ഒന്നാമത്തെ അട, ആറാമത്തെ അട. ആ അടയിൽ നിന്ന് അടയിലൊന്നും മുട്ടയോ പുഴുവൊന്നും ഇല്ല. നമുക്കത് തേൻ തേനിന് വേണ്ടി ഹണി ചേമ്പറിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു അരയോ അല്ലെങ്കിൽ ഒരിഞ്ചോ വീതിയിൽ ഒരു നല്ല രീതിയിൽ നീളത്തിൽ വീതിയിൽ കത്തി കൊണ്ട് മുറിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയാൽ മതി. ഇനി അടുത്ത ആഴ്ചയിൽ വന്നാൽ വീണ്ടും ബ്രൂഡിൽ ഇതുപോലത്തെ നല്ല വെള്ള അടകൾ കിട്ടും. അത് കട്ട് ചെയ്ത് വീണ്ടും വേണമെങ്കിൽ കെട്ടിക്കൊടുക്കാം. ഇനിയും പതിനഞ്ച് ദിവസം കൂടി ഉണ്ട് തേനുണ്ടാകാനായിട്ട്. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റെപ്പുകളിങ്ങനെ രണ്ട് ഈ സൂപ്പറിൽ അടകൾ വെച്ച് കെട്ടി കൊടുക്കാം. ഉണ്ടോ? ഇനി അടുത്ത അടയെ നോക്കാം. രണ്ടാമത്തെ അടയൊന്ന് നോക്കാം. അത് രണ്ടാമത്തെ അടയാണ്, നല്ല കറുത്ത അടയാളാണ്. അത് അടുത്ത ആഴ്ചയുടെ സമാധിയെല്ലാം വിരിയും. നല്ല ശക്തിയിൽ അവിടെ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. സൂപ്പറായ അടയാണ്. അങ്ങനെയുള്ള അടകൾ നമ്മൾ വെച്ച് കെട്ടി കൊടുക്കണ്ട. അത് ബ്രൂഡിൽ തന്നെ വിരിയട്ടെ. സമാധിയായി വിരിഞ്ഞ് കൂടുതൽ വേലക്കാരികളുണ്ടായാൽ മാത്രമേ നമുക്ക് തേനുകൾ ഉണ്ടാകാൻ പറ്റൂ. തേനാണ് തേൻ ഉൽപ്പാദനത്തിന് വേണ്ടി ഉള്ള ഈച്ചകളുണ്ടാവുകയുള്ളൂ. ഇവരാണ് തേനെ തേനെ കളക്ട് ചെയ്യാൻ പോകുന്നത്. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തേൻ കളക്ട് ചെയ്യാൻ പോകുന്നത്. പ്രകൃതിയിലൊക്കെ തേൻ ആയി വരുന്നേ ഉള്ളൂ. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തേനാകും. ഇനി നമുക്ക് അടുത്ത അടകളിലേക്ക് ഒന്ന് നോക്കാം. ഉണ്ടോ? പ്രകൃതിയിലൊക്കെ നല്ല ഇത് അടുത്ത അട എടുത്തു. ഇത് മൂന്നാമത്തെ അടയാണ്. ആ മൂന്നാമത്തെ അടയിലും ഇഷ്ടംപോലെ ഈച്ചകളും അതുപോലെ തന്നെ ഈ സമാധിയായിട്ടുള്ളുണ്ട്. അതെല്ലാം അടുത്ത ആഴ്ച വിരിയും. ഇവയെല്ലാം തേന് വാങ്ങി തേനെടുക്കാൻ പോകുന്ന ഈച്ചകളാണ്. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് വിരിയുന്നത്. അത് നല്ല ശക്തിക്ക് വളരുന്നുണ്ട്. പ്രകൃതിയിൽ തേനാകുമ്പോഴത് തേൻ എടുത്തുകൊണ്ട് വരും ഈ ഈ ഈച്ചകളാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഈ ഈച്ചകളെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഇനിയും അടുത്ത അടകളോട് നോക്കാം. അടുത്ത അടയും ഇത് തന്നെയാണ്. ഈച്ച നിറച്ചുണ്ട്, സമാധിയുണ്ട്, അതുപോലെ അടുത്ത ആഴ്ച വിരിയുന്ന ഈച്ചകളുമുണ്ട്. ഇവയെല്ലാം നമുക്ക് ധാരാളം തേനുകൾ ഒന്നാമത്തെ സൂപ്പറിലും രണ്ടാമത്തെ സൂപ്പറിലും തേന് തരും. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സൂപ്പർ വെച്ച് കെട്ടി. ഇനിയും തേൻ ഉൽപ്പാദനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. Thank you.